ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മഞ്ജുമയാണെങ്കിൽ സ്വപ്നയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മക്ക് എന്തറിയാമേ മഹേഷിനെ കുറിച്ച്? മഹേഷ് അമ്മ വിചാരിക്കുന്ന പോലെയല്ല, ഇപ്പോഴും രചനനെ മറക്കാൻ സാധിച്ചിട്ടില്ല. നീ എന്തൊക്കെയാ പറഞ്ഞത്? മഹേഷിന്റെ രചന അടുത്ത് ഇപ്പോഴും ഇഷ്ടമാണെന്നോ? ദേ അവൻ കേൾക്കണ്ടേ ഇത്. ഞാൻ പറഞ്ഞത് ഒരു തെറ്റല്ലമ്മേ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും രചനയാണ്. നീ എന്തൊക്കെയാ മഞ്ജുമി പറയണത്? അമ്മക്ക് കാര്യങ്ങളൊന്നും ശരിക്കറിയില്ല. അമ്മക്കൊരു കാര്യം അറിയാവോ? 2 പ്രാവശ്യം രചന തല കറങ്ങി വീട്ടിലെ വീണായിരുന്നു. ആ 2 പ്രാവശ്യം മഹേഷാണ് അവളെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവളുടെ കൂട്ടിരുന്ന്, അവൾക്ക് വേണ്ടി കൂട്ടിരുന്ന് രാവും പകലും കൂട്ടിരുന്ന് അവളുടെ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയത്. ആ കഥ വലുതും അമ്മക്കറിയാവോ? നീ എന്തൊക്കെയാ പറയണത്? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേമേ, അന്നാണ് ആദ്യം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നത്. ആദ്യം കഴിഞ്ഞ ഒരു ദിവസം 2 ദിവസം ഇവിടെ അടുപ്പിച്ച് നിൽക്കാൻ വന്നില്ലേ? അത് അവന്റെ അമ്മ ഹോസ്പിറ്റലായതുകൊണ്ടാ. ഈ കാര്യം ആദിക്കും അതുപോലെ തന്നെ മഹേഷിനും മാത്രമേ അറിയുള്ളൂ എന്ന് പറയാണ്. അപ്പോ നീ പറഞ്ഞു വരുന്നത് മഹേഷിന് ഇപ്പോഴും രചനേനെ ഇഷ്ടമാണെന്നാണോ? അതേമേ, ഇപ്പോഴും അവന് അവളെ ഇഷ്ടമാണ്. അല്ലെങ്കിലും അമ്മ ആലോചിച്ച് നോക്ക്, അവന് അവളെ ഇഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും അവള് ഭാര്യയുടെ ധർമ്മമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അവളാണ് അല്ലേ? ഇഷിതേനെ പോലെയല്ല. ഇഷിത എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഒരുമിച്ച് ബെഡിൽ കിടക്കും, ഒരുമിച്ച് യാത്ര ചെയ്യും. പക്ഷെ എന്ത് പറഞ്ഞാലും ഭാര്യയായിട്ട് ഇരിക്കാൻ പറ്റില്ല. അതെന്തൊരു കരാറാണമ്മേ. അങ്ങനെ വെച്ച് നോക്കിയാലും അവനും ഇല്ല ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അവൻ ഇപ്പോഴും രചനേനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണത് എന്ന് പറയാണ്. അഥവാ രചനയും മഹേഷും ഒന്നിക്കണമെങ്കിൽ ഒന്നിക്കട്ടെ അമ്മേ, അമ്മയ്ക്ക് എന്താ എന്നൊക്കെ പറയുമ്പോഴേക്കും ദേ നീ ചെയ്യണത് വല്ലാത്ത ക്രൂരതയാണ്. ഇഷിതടുത്ത് നമുക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അവളും അവനും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നം ഇവിടെ നിന്ന് പോവാട്ടോ. മഞ്ജുമ മനസ്സിൽ വിചാരിക്കണം, എന്തായാലും ഇഷിതനെ ഞാൻ ഇവിടെ വാഴിക്കില്ല, രചന വന്നാലും കുഴപ്പമില്ല, ഇഷിതനെ വാഴിക്കില്ല. പിന്നെ രചനക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കൊടുക്കാം, അവളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണം തട്ടാനുണ്ട്. അതിനുശേഷം അവളെയും പറഞ്ഞയക്കാം. എന്നാലും മഹേഷ് ഇവിടെ തന്നെ ഒറ്റയ്ക്ക് നിൽക്കട്ടെ, എങ്കിൽ മാത്രമേ മഹേഷിന്റെ സ്വത്തുക്കളൊക്കെ എനിക്കും എന്റെ കൈലാസേട്ടനും കിട്ടുള്ളൂ എന്ന് നമ്മുടെ മഞ്ജുമ മനസ്സിൽ അങ്ങനെ പറയാട്ടോ. അതേസമയം നമ്മുടെ ആദിയാണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോ ആകാശും അതുപോലെ തന്നെ രചനയും തമ്മിൽ ഭയങ്കര വഴക്കാട്ടോ. അപ്പോഴേക്കും ആദി വരുന്നുണ്ട്. ആദി വന്നിട്ട് പറയുന്നുണ്ട് ആകാശിനോട്, ആകാശങ്ങളിൽ എന്താ അവകാശമുള്ളത് എന്റെ അമ്മേനെ വഴക്ക് പറയാനായിട്ട്, നീ പോടാ ചെള്ളു ചെറുക്ക എന്ന് പറയാണ്. അപ്പോഴേക്കും രചന പറഞ്ഞിട്ട് മോനെ വേണ്ട മോനെ എന്ന് പറയുമ്പോ അമ്മ പോയി കിടക്ക്, എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കണം, അമ്മ പോയി കിടക്ക്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ആദി ആ രചനനെ പറഞ്ഞേക്കാട്ടെ റൂമിലേക്ക്. ശേഷം ആദി ആകാശിനോട് സംസാരിക്കുന്നുണ്ട്, നോക്ക് നിങ്ങൾ എന്റെ അമ്മേനെ ഇനി മേലാൽ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാ നീ എന്ത് ചെയ്യോടാ, എന്ത് ചെയ്യുമെന്ന്. നിങ്ങൾ എനിക്കൊരു തോക്ക് തന്നിട്ടില്ലേ, ഒറിജിനൽ തോക്ക്, വെടിവെക്കാൻ എങ്ങനെയാണ് വെടിവെക്കേണ്ടതും ഗൺ ഷൂട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നിങ്ങളെന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ആ ഷൂട്ട് ഞാൻ നിങ്ങളുടെ നെഞ്ചിലേക്ക് തന്നെ വെക്കും എന്ന് പറയണം. ആ സമയത്ത് നമ്മുടെ ആകാശാകെ ഞെട്ടുവാട്ടോ. ഓഹോ, നിനക്ക് കൈയുണ്ടെങ്കിലല്ലേടാ നീ ഷൂട്ട് ചെയ്യുള്ളൂ, നിനക്ക് ഈ കൈയില്ലെങ്കിൽ നീ എന്നെ ഷൂട്ട് ചെയ്യോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും ആദ്യം പറഞ്ഞിട്ട് താൻ എന്നെ എന്ത് ചെയ്യുമെന്നാ പറയണത്? നോക്ക്, എന്റെ ഡാഡി അടുത്ത് പറഞ്ഞാലുണ്ടല്ലോ, ഡാഡി മാത്രല്ല, ഡാഡിക്ക് ഒരു അനിയനുണ്ട് വിനോദ്, അറിയാലോ, അവൻ ജയിലിലല്ലേടാ. അതിനു മുമ്പ് നിന്നെ ഞാൻ കൊല്ലാൻ പോവാ, നീ പരലോകത്തേക്ക് പോട ചെറുക്ക എന്ന് പറയാണ്. ഇത്രയും നാൾ അവനെ ഊട്ടി വിട്ട് പഠിപ്പിച്ചത് ഞാൻ, അവനെ സ്കൂളിലും അതുപോലെ തന്നെ അവനെ പുതിയ ഡ്രസ്സും അതുപോലെ ബ്രാൻഡഡ് സാധനങ്ങളും എന്തിനെ കാറ് വരെ വാങ്ങിച്ചു കൊടുത്തു ഞാൻ. എന്നിട്ട് എന്നെ മരം മണ്ടനാക്കിയിട്ട് നിനക്കിപ്പോ ഡാഡിനെ വേണോ അല്ലേ എന്ന് പറയുമ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, എന്റെ ഡാഡിനെ എന്നെ കൊണ്ട് തന്നെ കൊല്ലിപ്പിക്കാൻ വേണ്ടിട്ട് നിങ്ങളെനിക്ക് വെള്ളവും വളവും തന്നെ എനിക്ക് നന്നായിട്ട് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. എന്റെ ഡാഡീനെ മമ്മീനെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ, ചെയ്താ നീ എന്ത് ചെയ്യോടാ എന്ന് പറഞ്ഞിട്ട് ആകാശ് ആദിയുടെ കൈ പിടിച്ച് ഇങ്ങനെ തിരിക്കുവാട്ടോ. ആദിയുടെ കൈയിന്റെ ചൂണ്ടുവിരല് ശരിക്കും ഒടിഞ്ഞു പോകുന്നുണ്ട്. ആദി വേദന കൊണ്ടിട്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് പോയിട്ട് ഇങ്ങനെ ആന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ച ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വേദന എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് വീണ്ടും ആദിയുടെ അടുത്തേക്ക് വരുവാണ്. വീണ്ടും ഉപദ്രവിക്കാൻ വേണ്ടി തുടങ്ങാണ്. ശരിക്കും ആദിക്ക് മതിയായിട്ടോ. ആദി കരഞ്ഞുകൊണ്ട് രചനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താ എന്താ മോനെ ചോദിക്കുമ്പോ ആകാശങ്ങളെന്റെ കൈ ചെയ്തത് കണ്ടോമേ എന്ന് പറയാണ്. രചനക്ക് ഷോക്കാവട്ടെ, കാരണം എന്താ പറയുക, താൻ പ്രസവിച്ച മകന അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയുമ്പോ ഒരു അമ്മയെ സഹിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ രചന മതി മോനെ, നമുക്ക് ഇവിടുന്ന് പോകാം, നീ പറഞ്ഞതിന് ശരി, എവിടെയെങ്കിലും പോയി പിച്ചെടുത്താ ഇതിനേക്കാളും നല്ലതാണ്, നമുക്ക് ഇവിടുന്ന് പോകാം എന്ന് പറയുമ്പോ ആദ്യം പറയണ്ട, അമ്മേ നമ്മളെന്താ പിച്ചെടുക്കണത്, എനിക്ക് ഡാഡിയില്ലേ, അമ്മയുടെ ഭർത്താവല്ലേ അത്, എടാ ഞാനും മഹേഷും പിരിഞ്ഞ കാര്യമൊക്കെ നിനക്കറിയാവുന്നല്ലേ, എന്തോ ആയിക്കോട്ടെ, എന്റെ ഡാഡിയാണ്, അമ്മയും എന്റെ മമ്മിയാണ്, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് തന്നെ നിൽക്കാം, മമ്മി വന്നേ ഡാഡിയുടെ വീട്ടിലേക്ക് പോകാം, അതിനുശേഷം നമുക്ക് എന്ത് വേണമെന്ന് ആലോചിക്കാം. ഇല്ലടാ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. എന്ത് ശരിയാവില്ലെന്ന്, നമ്മൾ രാവിലെ തന്നെ ഡാഡിയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് ആദ്യം പറയാണ്. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രചനക്കും ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് മഹേഷായിട്ട് ഒന്നിക്കണോന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ രചന ഈ കാര്യം പറയാൻ വേണ്ടി മഞ്ജുമേനെ വിളിക്കുകയാണ്. മഞ്ജുമ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ആ രചന, ഓ അപ്പൊ ചൂണ്ടയിൽ കൊത്തി എന്നൊക്കെ മഞ്ജിമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. എന്താ ഈ സമയത്തെന്ന് ചോദിക്കുമ്പോ അത് ഒരു പ്രശ്നമുണ്ട്. പ്രശ്നോ? എന്ത് പ്രശ്നം? അത് നിനക്ക് അറിയാലോ, ആകാശിന്റെ സ്വഭാവം ഈയിടെയായിട്ട് മാറി വരുവാണ്. ഞാനും മഹേഷും തമ്മിൽ ഇപ്പോഴും എന്തോ ബന്ധമുണ്ടെന്നൊക്കെയാ ആകാശ് പറയണത്. മഹേഷിനെ 2 പ്രാവശ്യം രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയായിരുന്നല്ലോ, അതുകൊണ്ടിട്ടാ ആകാശ് അങ്ങനെയൊക്കെ പറയണത്. അതിന് കാരണമുണ്ടല്ലോ, മഹേഷിന് ഇപ്പോഴും നിന്നെ ഇഷ്ടമാണല്ലോ രചന. മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും നീ തന്നെയാ രചന എന്ന് പറയാണ്. അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഇപ്പോ ഞാനും മോനും കൂടി ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. നല്ല കാര്യം, നീ നേരെ ഇങ്ങോട്ടേക്ക് വാ, അങ്ങോട്ട് വന്നാ ഞങ്ങളെ കേറ്റു, ഞാൻ ഇവിടെ ഇല്ലേ, നീ വരാൻ നോക്ക്. പിന്നീട് നമുക്ക് എന്താ ആലോചിച്ച് തീരുമാനിക്കാം. എല്ലാം അവിടെ ഇഷിതയില്ലേ, ഇഷിത ഉണ്ടെങ്കിൽ എന്താ, നിന്റെ 2 മക്കൾ ഇവിടെ അല്ലേ, നിന്റെ ഒരു മകൾ ഇവിടെ അല്ലേ ഉള്ളത്, പിന്നെ നിന്റെ മകൻ അവൻ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഒരു കോടതിയും വേണ്ടാന്ന് പറയില്ല. അവന്റെ മമ്മിയല്ലേ നീ, അപ്പൊ നിനക്കും ഇവിടെ നിൽക്കാം, നീ എന്നാലും ധൈര്യമായിട്ട് വാ രചന, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് മഞ്ജിമ ഉറപ്പ് കൊടുക്കാണ്. രചനക്ക് അങ്ങനെ വല്ലാത്ത ആഗ്രഹം കയറുവാട്ടോ, എങ്ങനെയെങ്കിലും മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും ഇടിച്ചു കയറാമെങ്കിൽ നല്ലതായിരുന്നു എന്ന് രചനയും സ്വപ്നം കണ്ടു തുടങ്ങാണ്.
അങ്ങനെ രചന ആദിനെ വിളിച്ചു കൊണ്ടിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഇഷിതയെ മഹേഷിന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടി പോവാട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രചനയും ഇനിയും ഇഷിതയും മഹേഷിനെ സ്നേഹിക്കാൻ വേണ്ടി ഭയങ്കര പിടിവലിയായിരിക്കും, അതിലൊരു സംശയമില്ല കേട്ടോ. പക്ഷെ അതേസമയം നമ്മുടെ മഹേഷിനെയും ഇഷിതനെയും ഒരു ടൂർ വിടാൻ വേണ്ടി തീരുമാനിക്കുകയാണ് നമ്മുടെ രാമനാഥനും മാഷും കൂടിയിട്ട് 5 ദിവസത്തേക്ക്. ആ 5 ദിവസം കൊണ്ടിട്ട് അവർ രണ്ടുപേരും നന്നായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും അടുക്കുമെന്നും അവർ തമ്മിൽ നന്നായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുമെന്നും ഉറപ്പ് അച്ഛന്മാർക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ 5 ദിവസത്തേക്ക് നിങ്ങൾ യാത്ര പോകാൻ വേണ്ടി പറയാണ്. ഇഷിതയും മഹേഷും അത് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ചിപ്പി പറയുന്നുണ്ട് ഓൾ the best എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പറഞ്ഞയക്കാണ്. പക്ഷെ എവിടെ പോകണമെന്ന് ഒരു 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 പിടി കിട്ടുന്നില്ല അവർക്ക്. അപ്പൊ മഹേഷ് പറഞ്ഞു നമുക്ക് ഊട്ടി കൊടൈക്കനാൽ പോയാലോ എന്ന് പറയുമ്പോ ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ. മഹേഷിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുകയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞതല്ലടോ, ഇപ്പൊ അവിടെ സീസൺ ആണല്ലോ. എന്ത് സീസൺ? അതൊന്നും കുഴപ്പമില്ല, നമുക്കേ കുറച്ചുകൂടി നല്ലൊരു സ്ഥലത്തേക്ക് പോകാം, കുറച്ച് ദൂരെ. ദൂരെ എന്ന് വെച്ചാൽ തന്നെ എവിടെയാ ഉദ്ദേശിക്കുന്നത്? ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇന്ന് രാത്രി നന്നായിട്ട് ആലോചിച്ചിട്ട് നമുക്ക് 2 ദിവസത്തിനുള്ളിൽ പോകാം, കാരണം ഹോസ്പിറ്റലിൽ ലീവ് എഴുതി കൊടുക്കണം എന്നിങ്ങനെ പറയാണ്. മഹേഷും പറയണ്ട് അതെ എനിക്കും ആ ഓഫീസിൽ ലീവ് വിളിച്ച് പറയണം, എന്നാൽ 5 ദിവസത്തെ ലീവാണല്ലോ, തനിക്ക് ഇഷ്ടമാണല്ലോ അല്ലേ പോവാൻ, പിന്നെ യാത്ര പോവാൻ ആർക്കാ മഹേഷ് ഇഷ്ടമല്ലാത്തത്, പിന്നെ ചിപ്പി കൂടെ ഇല്ലല്ലോ എന്നുള്ള വിഷമേ ഉള്ളൂ. എനിക്കും ആ വിഷമമുണ്ട്. തനിക്ക് അച്ഛന്മാരുടെ ഉദ്ദേശം മനസ്സിലായോ? മനസ്സിലായി, നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ആഗ്രഹം പോലെ നമുക്ക് ഈ യാത്രയിൽ ഒന്നിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിക്കാം എന്ന് പറയണം. അപ്പൊ മഹേഷ് ശരിക്കും തന്നെ ആലോചിച്ചിട്ട് തന്നെയാണോ? അതേ നീ നമുക്ക് ട്രൈ ചെയ്യാം, അഥവാ നമുക്കതിനെ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ആലോചിക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ ഇഷിതേ മഹേഷും നല്ല അടിച്ചു പൊളിയിട്ട് ഒരു ടൂർ പോകുന്ന ഭാഗം അടുത്ത ആഴ്ച ഉണ്ട്. എന്നാലും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് അടിപൊളിയായിരിക്കും. പിന്നെ സീരിയലിൽ ടൈം മാറ്റം ഉണ്ട് കേട്ടോ. അത് എത്ര എപ്പോഴാണെന്ന് കറക്റ്റായിട്ട് എനിക്ക് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ 29 മുതൽ 10:30 പുതിയൊരു സീരിയലാണ്. അപ്പോൾ 10:30 ഈ ടൈം മാറ്റുന്നതായിരിക്കും. ഉച്ചക്കാണോ ഇനി വൈകുന്നേരം വല്ല 5 മണിക്ക് 5:30 എങ്ങാനും ആണോ എന്ന് അറിയില്ല. എന്തായാലും അറിയുകയാണെങ്കിൽ ഞാൻ വീഡിയോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.